പൃഥ്വിരാജിന് പുറമെ ആന്റണി പെരുമ്പാവൂരിനും ആദായ നികുതി നോട്ടീസ്. എമ്പുരാൻ റിലീസിന് പിന്നാലെ ആദ്യം ഗോകുലം ഗോപാലനും പിന്നീട് പൃഥ്വിരാജിനും ഇപ്പോൾ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനുമാണ് ഇൻകം ടാക്സ് നോട്ടീസ്. ലൂസിഫർ, മരക്കാർ എന്നീ സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്നും മോഹൻലാലുമായുള്ള സാമ്പത്തിക ഇടപാടുകളിലും വ്യക്തത വരുത്തണമെന്ന് നോട്ടീസിൽ പറയുന്നു. 2022 ഡിസംബറിൽ സംസ്ഥാനത്താകെ വലിയ രീതിയിലുള്ള റെയ്ഡ് ഉണ്ടായിരുന്നതാണ്. പല നിർമ്മാതാക്കളുടെ ഓഫീസുകളിലും റെയ്ഡ് ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ആശീർവാദ് സിനിമാസിന്റെ ഓഫീസിലും പരിശോധന നടത്തിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നികുതി വകുപ്പിന് നികുതി വെട്ടിപ്പ് സംശയം ബലപ്പെട്ടത്. ഈ മാസം 29-നകം വിശദീകരണം നൽകണമെന്നും അറിയിച്ചു. എന്നാൽ പൃഥ്വിരാജിന് പിഴ ചുമത്തിക്കൊണ്ടുള്ള നോട്ടീസാണ്. പ്രൊഡ്യൂസറായതിൽ 40 കോടി നേരത്തെ വാങ്ങിയിരുന്നു. 40 കോടിയിൽ 22 കോടിയുടെ കാര്യത്തിൽ ആദായ നികുതി അടക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നുള്ള കണ്ടെത്തലിലാണ് പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയത്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കണമെന്നും ആദായ നികുതി വകുപ്പ്. ഇത് എമ്പുരാൻ എഫക്റ്റ് അല്ല എന്നും കേസ് സ്വാഭാവിക നടപടികളാണെന്നും ആദായ നികുതി വകുപ്പ്. ഇനി എമ്പുരാനുമായി ബന്ധപ്പെട്ട് ആർക്കെല്ലാം ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വരുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.